Vinod, welcome to Career Talk with Avodha.
ആ, Thank you.
Okay Vinod. Vinod സ്ഥലം എവിടെയാണ്?
പാലക്കാടാണ്.
ഓക്കെ. ഇവിടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത് അവോധയില്?
അതെ, Digital marketing.
Okay. ഇപ്പൊ എന്ത് ചെയ്തോണ്ടിരിക്കുകയാണ്?
അതെ, ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുക.
ഇന്റേൺഷിപ്പ്. ഏത് കമ്പനിയിലാണ്?
CA holidays പറഞ്ഞ കമ്പനി.
ഓക്കെ. എങ്ങനെയുണ്ട് വർക്കുകളൊക്കെ? എങ്ങനെയുണ്ട്?
വർക്കുകളൊക്കെ നല്ലായിരുന്നു, അടിപൊളിയാണ്.
ഓക്കെ, വർക്കിംഗ്. ഓക്കെ. ടൈമിംഗ് എങ്ങനെയാ വരുന്നത്?
ടൈമിങ് അങ്ങനെയില്ല, നമുക്ക് ഫ്രീ ടൈമിൽ വർക്ക് ചെയ്യാം. ഞാൻ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ ഞാൻ.
ഓക്കെ. വർക്ക് ഫ്രം ഹോം ആണ് അല്ലേ?
അതെ അതെ.
അല്ലേ? ഓക്കെ.
അതെ.
എങ്ങനെയാണ് സാലറി പാക്കേജ് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
സാലറി ഇല്ല, സേഫ് ആണ്, വർക്ക് അനുസരിച്ചിട്ടാണ്.
അങ്ങനെയാണ് വരുന്നത് അല്ലേ? ഓക്കെ വിനോദ്.
അതെ.
എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
Avodha ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആഡ് കണ്ടിട്ട് ജോയിൻ ചെയ്തത്.
ഓക്കെ, റിവ്യൂസ് ഒക്കെ കണ്ടിട്ടാണല്ലേ? ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു അവോധയുടെ കോഴ്സുകളൊക്കെ?
Avodha കോഴ്സൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. ഞാൻ മുമ്പ് വേറൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യാൻ പഠിച്ചതാ, ലോജിസ്റ്റിക്സ് ആയിരുന്നു.
ഓക്കെ.
പക്ഷേ എനിക്കത് പ്ലേസ്മെന്റും ഒന്നും പ്രൊവൈഡ് ചെയ്തില്ല. നമ്മൾ ഒരു പ്ലേസ്മെന്റ് അസിസ്റ്റൻസിന് വേണ്ടി അവർ വീണ്ടും പൈസ വയ്ക്കുകയായിരുന്നു.
ഓക്കെ വിനോദ്, ജാപ്പിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ആ, കയറിണ്ടായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്?
നല്ല എക്സ്പീരിയൻസ് ആണ്, എല്ലാവരും നല്ല ഹെൽപ്ഫുൾ ആണ് Avodha.
അതെ അല്ലേ? Okay.
അതെ.
Interview section, mock interview സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായില്ലേ?
ആ, കയറിണ്ടായിരുന്നു.
അതെങ്ങനെയുണ്ടായിരുന്നു?
എല്ലാം സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു. ഓക്കെ.
അതെ അതെ.
ഓക്കെ, ഇന്റർവ്യൂ ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്നതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ആ, ചെറുതായിട്ട്.
ഓക്കെ. അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നോ?
ആ, കയറിണ്ടായിരുന്നു.
ഓ ഓ
എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പർ ആയിരുന്നു.
ഓക്കെ വിനോദ്. പിന്നെ എങ്ങനെയായിരുന്നു ക്ലാസ്സുകളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ഓവറോൾ?
ക്ലാസ്സുകളൊക്കെ സൂപ്പർ ആയിരുന്നു. അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എല്ലാ ക്ലാസ്സുകളും.
ഓക്കെ വിനോദ്. അതുപോലെ തന്നെ അറിയാലോ, Avodha എല്ലാ കോഴ്സുകളും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ഇത് ആദ്യമായിട്ട് കേട്ടപ്പം ഫേക്ക് ആണോ അങ്ങനെ ഒരു തോന്നലുണ്ടായിരുന്നോ?
അതെ അതെ, തോന്നുന്നു അത് ഫേക്കാന്ന് തോന്നുന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ മറ്റേ അവരൊക്കെ എല്ലാവരും വിളിച്ചു വെച്ചിട്ടാണ് ഞാൻ ചെയ്തത്. അപ്പൊ പിന്നെ ജെന്യൂനാണ് തോന്നി. എല്ലാ റിവ്യൂസ് ഒക്കെ കണ്ടപ്പോ ജെന്യൂനാണ് തോന്നി.
ആയിട്ട് തോന്നി. ഓക്കെ വിനോദ്. അതുപോലെ തന്നെ എന്താണ് ഇതിനു മുമ്പ് ചെയ്തിരുന്ന course?
BBA degree, BBA.
BBA. Okay, BBAക്ക് ശേഷം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോഴ്സ് ചൂസ് ചെയ്യാനുള്ള റീസൺ?
ഞാൻ ഡിജിറ്റൽ മാർക്കറ്റ് ചെയ്യാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നു ആദ്യം തന്നെ. പിന്നെ ഞാൻ ലോജിസ്റ്റിക്സ് എടുത്തു.
ഓക്കെ.
അപ്പൊ പിന്നെ അവർ പ്ലേസ്മെന്റ് ഒന്നും തരാത്തതുകൊണ്ട് ഞാൻ ഒരു 6 മാസം ഒരു വർഷമായിട്ട് ഞാൻ വെറുതെ ഇരിക്കുകയായിരുന്നു.
അതുപോലെ വിനോദ് ജാപ്പ് ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്യുവാന്നാണല്ലോ പറഞ്ഞത്. അതിനുശേഷമാണെങ്കിൽ നിങ്ങൾക്ക് 5 ഇയേഴ്സ് വരെ ജാപ്പ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതിലൂടെ നിങ്ങൾക്ക് പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ കിട്ടും.
അതെ. ഓക്കെ.
അപ്പോ 5 ഇയേഴ്സ് വരെ നിങ്ങൾക്ക് അതിൽ കയറാം. ഓക്കെ.
ഓക്കെ.
അതുപോലെ തന്നെ Avodha ഒരു 40-ൽ പരം കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോ എന്താണ് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോടാണെങ്കിലും ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടാണെങ്കിലും നമ്മുടെ Avodha-യെ കുറിച്ച് പറയാനുള്ളത് വിനോദിന്?
ഓക്കെ. പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് പറയാനുള്ളത്, നന്നായി പഠിക്കുക, അവർ പറയുന്ന ക്ലാസ് ഒക്കെ നന്നായി മനസ്സിലാക്കുക, പ്രാക്ടിക്കൽ ആണെങ്കിലും തിയറി ആണെങ്കിലും അത് ചെയ്ത് പഠിക്കുക. ഇനി പഠിക്കാൻ വരുന്നോട് അതൊരു ഫേക്ക് അല്ല, Avodha 100% genuine ആണ്. നിങ്ങൾക്ക് ഞാൻ മറ്റേ എന്തുകൊണ്ട് suggest ചെയ്യുന്നത് Avodha-യാണ്. കാരണം എനിക്ക് മുമ്പ് ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ Avodha ഞാൻ suggest ചെയ്യില്ല.
ഓക്കെ വിനോദ്, എന്തായാലും വിനോദിന്റെ വിലപ്പെട്ട സമയം Avodha-യ്ക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്.
Thank you.
Okay.